ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടെന്ന് വെച്ചാൽ ടിപ്പ് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലമായ സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും ഈച്ചകളാണ്. ഈച്ചയെ കൊണ്ട് പറ്റില്ല. എത്ര വൃത്തിയാക്കി നമ്മൾ വീടുകളും കടകളും ഒക്കെ സൂക്ഷിച്ചാലും ഈച്ച ശല്യം ഉണ്ടാവും. അതിന് വേണ്ടുന്ന ടിപ്പാണ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന ഒരു സംഭവമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. എന്താണെന്നറിയാമോ? കടകളിൽ വാങ്ങാൻ കിട്ടും. 10 രൂപ 15 രൂപ കൊടുത്താൽ കിട്ടുന്ന സംഭവം. ഇതായി നല്ല തുറന്ന് കാണിച്ചു തരാം. ഇന്നത്തെ ഒരു സംഭവമാണ് മക്കളെ. ഇനി ഞാൻ വാങ്ങി ഇവിടെ വെച്ചു. അന്നേരത്തേക്ക് ഈച്ച വന്ന് പറ്റി പിടിക്കുന്നുണ്ട്. ഈച്ച പറ്റി പിടിച്ച് എത്ര ജീവനാണ് ഇന്നത്തെ ഇവിടെ ചത്തതെന്നറിയുക. കണ്ടാ ഈച്ച നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. അതുപോലെ നിങ്ങളിതുപോലെ ഒരെണ്ണം വാങ്ങി വീട്ടിലോ കടകളിലോ എവിടാന്ന് വെച്ചാൽ തുറന്ന് വെക്കുക. ഈച്ച വന്ന പാട് ചാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ഒരു സബ്സ്ക്രൈബ് കൂടെ തരണേ. Okay, bye.